രാമപുരം പഞ്ചായത്തിലെ ഭരണകക്ഷിയുടെ അധികാര ദുർവിനിയോഗത്തിനെതിരെ, വികസന മുരടിപ്പിനെതിരെ എൽ ഡി എഫ് പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, ഒരു ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കേണ്ടതാണ്. മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പായി കൃത്യമായി വിനിയോഗിക്കേണ്ടതാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, രാമപുരം പഞ്ചായത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലമായി വലിയ ഇടിവാണ് അതിൻ്റെ വിനിയോഗത്തിൽ നടന്നി- നടന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചായത്താണ്. പക്ഷെ നിർഭാഗ്യവശാൽ അതിൻ്റെ ധനവിനിയോഗം എന്ന് പറയുന്നത്, പദ്ധതികൾ നിർവഹണം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, എഴുപത് ശതമാനം അതിൽ താഴോട്ടൊക്കെയുള്ള കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആ തരത്തിലേക്കായിരുന്നു. മാധ്യമങ്ങളിലൊക്കെ അത് വന്നിട്ടുള്ളതുമാണ്. ആ തരത്തിലേക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഓരോ വർഷവും പഞ്ചായത്ത് രാമപുരം നിവാസികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വ്യക്തിഗത ആനുകൂല്യങ്ങളായിട്ടുള്ള ഭവന പുനരുദ്ധാരണം അടക്കമുള്ള കാർഷിക മേഖലയിലേക്കുള്ള പദ്ധതികളടക്കമുള്ള അതിനെയൊക്കെ സംബന്ധിച്ച് അതിന് ഗുണഭോക്താക്കൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഇന്ന് പഞ്ചായത്തിലുണ്ട്. വികസനം താറുമാറായിരിക്കുന്നു. റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ രാമപുരം പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയോളം ഒരു വാർഡിലേക്ക് ലഭ്യമായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ലഭിക്കുന്ന അഞ്ച് ലക്ഷം രൂപയാണ്. ഇതിനവർ പറയും സർക്കാർ പൈസ കൊടുക്കുന്നില്ല. സർക്കാർ പൈസ കൊടുക്കാത്തതല്ല, മറിച്ച് ഓരോ വർഷങ്ങളിലും കൊടുക്കുന്ന പൈസ എൺപത് ശതമാനത്തിൽ അധികം വിനിയോഗിക്കണമെന്ന് നിർബന്ധമുണ്ടായിരിക്കെ അത് വിനിയോഗിക്കാതെ വരുന്നത് കൊണ്ടുണ്ടാകുന്ന കുറവാണ്, പദ്ധതികളുണ്ടാകുന്ന കുറവാണ് രാമപുരം പഞ്ചായത്തിനെ ബാധിച്ചിട്ടുള്ളത്. ഓരോ വർഷങ്ങളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം തൻവർഷത്തെ ചെലവ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. കഴിഞ്ഞ അതിന് മുമ്പിലത്തെ വർഷത്തെ ഇരുപത്തിരണ്ട് ശതമാനം വെച്ച് വളരും. അപ്പം സ്പില്ലോവർ കൂട്ടിച്ചേർത്തിട്ടാണ് അവസാനം വരുമ്പോൾ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം എന്നൊക്കെ പറയും. തൻവർഷ ചെലവ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനത്തേക്ക് ഒതുങ്ങിയിരിക്കുന്നു. അത് പദ്ധതികൾ നിർവഹണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് നമുക്കറിയാം, രാമപുരം പഞ്ചായത്ത് ഒരു വലിയ പഞ്ചായത്താണ്. ഒട്ടനവധി പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. ഏറ്റവും അടുത്തതായി നമുക്ക് പറയാവുന്നത് രാമപുരത്തെ നമ്മുടെ കമ്മ്യൂണിറ്റികളടക്കമുള്ള മേഖല. ഞങ്ങൾ പല നാളുകളായിട്ട് പറയുന്നൊരു വിഷയം, ഗ്രാമസഭകളിലൊക്കെ ഉന്നയിക്കുന്ന വിഷയമാണ്. രാമപുരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ സാധാരണക്കാർക്കായി വിവാഹ ആവശ്യങ്ങൾക്കും മറ്റ് യോഗങ്ങൾ ചേരുന്നതിനുമൊക്കെയായിട്ട് ചെറിയ ആയിരത്തഞ്ഞൂറ് രൂപ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് നിർഭാഗ്യം എന്ന് പറയട്ടെ, കഴിഞ്ഞ നാല് വർഷത്തോളമായി ആ കമ്മ്യൂണിറ്റികൾ അടച്ചു പൂട്ടിക്കൊണ്ട് അവിടെ പ്ലാസ്റ്റിക് സംഭരണശാലയാക്കി മാറ്റിയിരിക്കുക. അത് മുഴുവൻ ആ തരത്തിലേക്ക് പ്ലാസ്റ്റിക്കുകൾ മാലിന്യങ്ങൾ അവിടെ കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. ഒരാൾക്ക് പോലും വാടകയ്ക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം മൊത്തമായി അടച്ച് അതിലേക്ക് മാത്രമായി മാറ്റിയിരിക്കുന്നു. സർക്കാർ എം സി എഫുകൾ നിർബന്ധമായിട്ടും പണിയണമെന്നുള്ള ആ നിഷ്കർഷത വന്നപ്പോൾ രാമപുരം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് തന്നെ ഏറ്റവും വില കൂടിയ സ്ഥലം, ഒരു വ്യക്തിയിൽ നിന്നും ടാക്സി സ്റ്റാൻഡിനും മറ്റ് സൗകര്യങ്ങൾക്കുമായി പഞ്ചായത്തിലെ ആവശ്യങ്ങൾക്കുമായി അക്വയർ ചെയ്ത സ്ഥലം ഇന്നും അതിൻ്റെ പണം പൂർണ്ണമായി കൊടുത്തിട്ടില്ല. രണ്ട് കോടി രൂപയ്ക്ക് മേളിൽ രാമപുരം പഞ്ചായത്ത് കൊടുക്കാൻ കിടപ്പുണ്ട്. അതിന് ആറാറായി അതിന് ഹൈക്കോടതി സ്റ്റേയിൽ നിൽക്കുന്നു. അത്രമാത്രം വിലപിടിപ്പുള്ള ആ സ്ഥലം അവിടെയാണ് എം സി എഫിന് വേണ്ടി ചെറിയൊരു കെട്ടിടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു വീട് പോലെ കെട്ടിടം ഉണ്ടാക്കി. പക്ഷേ അതൊന്നും അപര്യാപ്ത. കാരണം അത്രയും വലിയൊരു പഞ്ചായത്തിൽ ഒരു മൂന്ന് മൂവായിരം സ്ക്വയർ ഫീറ്റ് ഒരു കെട്ടിടം പണിത് വെച്ചാൽ അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ടൗൺ വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും മാറി ഒരു പത്ത് അൻപത് സെൻറ്റ് സ്ഥലം മേടിച്ച് നല്ല രീതിയിലേക്ക് സർക്കാർ കൊടുക്കുന്ന പണം കൊണ്ട് ഒരു കെട്ടിടം പണിയേണ്ടിയിരിക്കുക, എം സി എഫ് പണിയേണ്ട സ്ഥാനത്താണ് ഇന്ന് അത് കൃത്യമായി വിനിയോഗിക്കാത്തത് കൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ഹാൾ അടക്കം ഈ തരത്തിലേക്ക് പോയി. നാല് വർഷമായിട്ട് അത് നിങ്ങൾക്കൊന്ന് കണ്ടാൽ അറിയാൻ കഴിയും. നിങ്ങൾക്കൊന്ന് മാധ്യമങ്ങളിൽ അത് തീർച്ചയായിട്ടും വിഷയം എടുക്കേണ്ടതാണ്. ആ നിലയിലേക്ക് അത് മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ഉണ്ടായിരുന്ന ശുചിമുറി, ആ ടോയ്ലറ്റ് കോംപ്ലക്സ് ഇന്ന് രണ്ട് വർഷത്തോളമായി ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ആളുകൾക്കാർക്കും ടാക്സി സ്റ്റാൻഡിൽ ഉപയോഗിക്കുന്ന ആളുകൾക്കാകട്ടെ ബസ് സ്റ്റാൻഡിൽ വരുന്നവർക്കാകട്ടെ ആർക്കും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നിൽക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് നമ്മൾ പ്രാവർത്തികമാക്കിയ വലിയൊരു പദ്ധതിയാണ് നമ്മുടെ ഈ പറയുന്ന ടേക്ക് എ ബ്രേക്ക് നെല്ലാപ്പാറയിൽ കുറിഞ്ഞി വാർഡിൽ ഉപ്പവും പറയും തൊടുപുഴയ്ക്ക് പോകുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാകും. അത് അഞ്ച് വർഷമായിട്ട് അതിൻ്റെ നിർമ്മാണം ഏതാണ്ട് ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് നൂറ് ശതമാനത്തിൽ പൂർത്തിയായി കിടക്കുക. പക്ഷേ ഒരു വർഷത്തോളമായി അത് തുറന്നു കൊടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അഞ്ച് വർഷമായിട്ട് പോലും പൂർത്തീകരിക്കാൻ കഴിയാതെ പദ്ധതി കിടക്കുക. ഇത്തരത്തിലേക്കുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നു. അതോടൊപ്പം ഒപ്പം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, രാമപുരം പഞ്ചായത്തിൽ പാറമടകളെ സംബന്ധിച്ച് ഈ വികസനമൊന്നും നടക്കുന്നില്ലെങ്കിലും രാമപുരം പഞ്ചായത്തിൽ ഇന്ന് പാറമട ലോബി പിടിമുറുക്കുകയാണ്. മൂന്ന് പാറമടകൾ രാമപുരത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഭരണസമിതി വന്നതിന് ശേഷം രണ്ട് പാറമടകളുടെ ലൈസൻസ് കൊടുത്തു, അത് തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അത് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിയുന്നത് പന്ത്രണ്ട് പാറമടകൾ പുതിയതായി എൻ ഒ സി കൊടുത്ത് അതിൻ്റെ വില്ലേജ് അടക്കമുള്ള രേഖകൾ അവർ വാങ്ങിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് ആദ്യമേ അനുമതി കൊടുക്കാതെ, സ്ഥാപനാനുമതി കൊടുക്കാതെ അല്ലെങ്കിൽ എൻ ഒ സി കൊടുക്കാതെ ഒരു കാരണവശാലും മറ്റ് ബന്ധപ്പെട്ട രേഖകൾ കിട്ടില്ല. അപ്പോൾ വില്ലേജിൽ തന്നെ പന്ത്രണ്ട് പാറമടകൾക്കായിട്ടുള്ള അവിടെ എൻ ഒ സി പോയിട്ടുണ്ട്. അപ്പോൾ ആ പോയിന്റ് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് രാമപുരം പഞ്ചായത്ത് കൊടുത്തു എന്നുള്ളതുകൊണ്ട്. അപ്പോൾ കടപ്ലാമറ്റത്തെ ഒരു രീതിയിലേക്ക് ഇന്ന് രാമപുരം പഞ്ചായത്ത് മാറുക. ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്ന അഞ്ചെണ്ണം, അതോടൊപ്പം തന്നെ പന്ത്രണ്ടത്തെ സ്ഥാപനാനുമതി പോയിരിക്കുന്നത്, അതോടൊപ്പം തന്നെ ചിറക്കപ്പാറ അടക്കമുള്ള ചിറക്കപ്പാറ ക്ഷേത്രമൊക്കെ നമുക്കറിയാം, അതിനോട് ചേർന്നുള്ള കുരിയങ്കുന്ന് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പാറമട ലോബി കച്ചവടമാക്കിയിരിക്കുക. അപ്പോൾ അതൊക്കെ ഇനി വീണ്ടും കൂടുതലായിട്ട് അത് കടന്നു വരികയാണ്. ഞങ്ങളിത് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ സംരക്ഷിക്കേണ്ട ഒരു പ്രദേശം, അത്രമാത്രം നമ്മൾ കൃത്യമായി നോക്കേണ്ട ഒരു പ്രദേശം ആ നിലയിലേക്ക് മാറ്റപ്പെടുകയാണ്. ഇപ്പോൾ എൻ ഒ സി കൊടുത്താൽ, രാമപുരം പഞ്ചായത്ത് എൻ ഒ സി കൊടുത്തു വിട്ടാൽ അത് മുന്നോട്ട് വരുമ്പോൾ അടുത്ത ഭരണസമിതി വരുമ്പോഴാകട്ടെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആരുമാകട്ടെ, ആ സമയത്ത് ഇത് കൊടുക്കേണ്ടതായിട്ട് വരും എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വോട്ടർ പട്ടിക വലിയ ക്രമക്കേട് നടക്കുകയാണ്. വോട്ടർ പട്ടികയിലേക്ക് നൂറുകണക്കിന് ആളുകളുടെയാണ് ഓരോ വാർഡും നീക്കം ചെയ്തതിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉദാഹരണത്തിന് രാമപുരം ഗവൺമെൻറ് ഹോസ്പിറ്റൽ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ സുധയുടെ അടക്കമുള്ള വോട്ടുകൾ അവരവിടെ താമസിക്കുന്നവർ, അവർ താമസിക്കുന്നവർ അവരുടെ വീട് അവിടെയാണ്, രാമപുരത്ത് താമസിക്കുന്നത്, അവർക്ക് അവിടെ അഞ്ചെട്ട് ഏക്കർ സ്ഥലമുണ്ട്, വീടുണ്ട്, കാര്യങ്ങളുണ്ട് അവിടെ. പക്ഷേ മകൻ്റെ കൂടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് അവർ തിരുവനന്തപുരത്ത് ജോലിക്ക് വേണ്ടി പോയിരിക്കുക. അപ്പോൾ ആ ജോലിക്ക് പോയിരിക്കുന്ന അവരുടെ പോലും വോട്ട് നീക്കം ചെയ്യാൻ കുടുംബമടച്ച് കൊണ്ടാട് വാർഡിലടക്കം എല്ലാ മേഖലയ്ക്കും നീക്കം ചെയ്യാൻ കൊടുത്തിരിക്കുക. ഇലക്ഷൻ കമ്മീഷൻ ഏറ്റവും വലിയ പ്രധാന വിഷയം എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി പറയുന്നു, വിദേശ രാജ്യങ്ങളിലുള്ളവരെ പാസ്പോർട്ട് വെച്ചുകൊണ്ട് അവർക്ക് ഓൺലൈനായി അവരെ ഹിയറിംഗ് നടത്തി പ്രവാസി വോട്ടുകൾ രേഖപ്പെടുത്താം. അതോടൊപ്പം തന്നെ ബാക്കി കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവർ അല്ലെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി പോയ കുട്ടികൾ, അവരുടെയൊക്കെ വോട്ടുകൾ ചേർക്കുന്നതിന് വേണ്ടി ഓൺലൈനായിട്ട് ഹിയറിംഗ് സൗകര്യം ഉൾപ്പെടെ ഏർപ്പെടുത്തണമെന്ന് ആ ഒരു നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷൻ്റെ ഉണ്ടായിരിക്കുക ഉത്തരവുണ്ടായിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇവിടെ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി താമസിക്കുന്ന ആൾക്കാർ തൽക്കാലത്തേക്ക് ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ വിദ്യാഭ്യാസ ആവശ്യം മാറി താമസിക്കുന്നവരെ നീക്കം ചെയ്യാനുള്ള ശ്രമം നടക്കുക. ഇത് വലിയ ഒരു ക്രമക്കേടാണ്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള വലിയ ഗൂഢശ്രമം ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് രാമപുരം പഞ്ചായത്ത് നടക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇന്നലെ ഞങ്ങൾ അതിന് മുന്നോടിയായി എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടേറിയറ്റിൽ പോയി കണ്ടു. കൃത്യമായി ആ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത്തരത്തിലേക്കുള്ള ആളുകളെ നീക്കം ചെയ്യാൻ പാടില്ല എന്നുള്ളവരും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിലയ്ക്കുള്ള വലിയ ഒരു പോക്ക് തീർച്ചയായിട്ടും അത് പഞ്ചായത്തിൻ്റെ സുഖമായ അത് ദോഷം ചെയ്യും. പഞ്ചായത്ത് കമ്മിറ്റിയിലായിരുന്നാലും ഇപ്പം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, അഞ്ച് ലക്ഷം രൂപയാണ് ആ വാർഡുകളിലേക്ക് ചെലവഴിക്കാൻ കിട്ടുക. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത്രയും പൈസ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് ഇന്ന് ആ പണം ലഭ്യമാകുന്നില്ല എന്ന് പറയുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ജനപ്രതിനിധികൾ നിലയിൽ ജയിച്ചു വരുന്ന മറ്റ് പ്രതിപക്ഷ അംഗങ്ങളൊക്കെ ഉണ്ട്, അവരെയൊക്കെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ്. അടിസ്ഥാനപരമായി നടക്കേണ്ട കാര്യം നടക്കാതെ വരുന്നു. അപ്പോൾ ആ നിലയിലേക്കുള്ള വലിയ ഒരു ദോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ കാര്യം റോഡുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്നത് ജൽജീവൻ മിഷൻ്റെ പ്രശ്നം കൊണ്ടാണ്. ജൽജീവൻ മിഷൻ്റെ നിർമ്മാണം നടക്കുമ്പോൾ പൈപ്പ് അത് കട്ട് ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈപ്പ് റിസ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടി അത് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ടുള്ള ഫണ്ട് അതിനകത്ത് വകയിരുത്തി തന്നെ പഞ്ചായത്തുകൾക്ക് കൈമാറുന്നത്. അപ്പോൾ അത് പൂർവ്വസ്ഥിതിയിലാക്കുവാനുള്ള അതിൻ്റെ കൃത്യമായ നടപടികൾ ചെയ്യേണ്ടത് പഞ്ചായത്താണ്. പഞ്ചായത്ത് ആ തരത്തിലേക്ക് അത് വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടി ടെൻഡർ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നാളെ ഇതുവരെ അത് പഞ്ചായത്ത് ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ പഞ്ചായത്തുണ്ടായ നൂറ്റി ഇരുപതോളം സോളാർ ലൈറ്റുകൾ ഇപ്പോൾ അതിൻ്റെ എ എം സി എടുക്കാത്തതുകൊണ്ട് നാല് വർഷമായി ഏതാണ്ട് മിക്കവാറും എല്ലാം തന്നെ കേടായ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് വൻതോതിൽ നഷ്ടമാണ് പഞ്ചായത്ത് ഉണ്ടാകുക. ഞാൻ സൂചിപ്പിച്ചതുപോലെ ബസ് സ്റ്റാൻഡിനകത്തുള്ള സാനിറ്ററി കോംപ്ലക്സ് കാര്യം ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ കെ എസ് ബി പ്രവർത്തിക്കുന്ന കെട്ടിടം, ആ കെട്ടിടം വളരെ കൃത്യമായി വാടക നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഒരു മൂന്നര കെട്ടിടം മന്ദിരമാണ്. ആ മൂന്നര കെട്ടിടത്തിൽ മറ്റ് സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾക്കോ ഒരാവശ്യത്തിന് വാടകയ്ക്ക് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇപ്പം നാല് വർഷമായിട്ട് അത് അടഞ്ഞു കിടക്കുക. ആ കെട്ടിടം മോശമാകുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും മിനിമം കൂടി ഇരുപത്തയ്യായിരം രൂപ വെച്ച് കൂട്ടിയാൽ പോലും ഒരു വർഷം നമുക്ക് പഞ്ചായത്ത് ലഭിക്കേണ്ട വരുമാനമാണ് നഷ്ടപ്പെടുക. തീർച്ചയായിട്ടും ഇത് പഞ്ചായത്ത് കെടുകാര്യസ്ഥതയാണ്, അല്ലെ അവരുടെ പ്രാപ്തിയില്ലായ്മ നിങ്ങൾക്ക് പറയാൻ കഴിയും. ആ നിലകളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം ലൈസൻസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പെർമിറ്റുകളുമായി ബന്ധപ്പെട്ട് ചെല്ലുന്ന ഒരാളിനെ സംബന്ധിച്ച് രണ്ട് മാസം കഴിഞ്ഞാൽ കാര്യം നടക്കാതെ വരിക. അപ്പോൾ പുതിയ വീടുകൾ പണിയുന്നവർ പെർമിറ്റിന് വേണ്ടി ചെന്ന് കഴിയുമ്പോൾ നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഒരു വസ്തുവിൻ്റെ പേര് മാറുന്നതിന് വേണ്ടി ചെല്ലുന്ന ആളിനെ സംബന്ധിച്ച് അങ്ങനെ പേര് മാറാൻ കഴിയുന്നില്ല. അവിടെയൊക്കെ വലിയ ചുവപ്പ് നാട എന്ന് പറഞ്ഞാൽ സർക്കാർ കാര്യങ്ങൾ സുത കൂടുതൽ സുതാര്യമാക്കുമ്പോൾ രാമപുരം പഞ്ചായത്തിൽ മാത്രം ചുവപ്പ് നാടയിലേക്ക് കുരുങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ട് എന്നുള്ളത് ഞങ്ങൾ പ്രത്യേകിച്ച് ധരിപ്പിക്കട്ടെ. ഇത് വലിയൊരു ഖേദകരമായ അവസ്ഥയാണ്. ഇതിനെതിരെ തീർച്ചയായിട്ടും എൽ ഡി എഫ് പ്രവർത്തന സജ്ജമായിട്ട് പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ വാർഡുകളിലേക്കും ഇതിൽ ജനകീയ കൂട്ടായ്മകൾ ഞങ്ങൾ വിളിച്ചു ചേർക്കുകയാണ്. പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രതാപത്തിനെ തിരിച്ചു കൊണ്ടുപോകാനുള്ള വലിയ ഒരു കൂട്ടായ്മ നമുക്ക് രൂപപ്പെടുത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തുക. മുന്നോടിയായിട്ട് തന്നെ രാമപുരം പഞ്ചായത്ത് രാമപുരം ജംഗ്ഷനിൽ എൽ ഡി എഫിൻ്റെതായിട്ടുള്ള വലിയ പൊതുയോഗവും ബഹുജന മാർച്ച് നമ്മൾ സംഘടിപ്പിക്കുക. തീർച്ചയായിട്ടും പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ച് ഡേറ്റ് ഫിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ അടിയന്തരമായി തന്നെ അത്തരത്തിലേക്ക് നമുക്ക് നീങ്ങും. തീർച്ചയായിട്ടും ഇതിനൊക്കെ നിങ്ങളുടെ ഏറ്റവും വലിയ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.